ചുള്ളിയോട് ഗാന്ധി സ്മാരക സ്പോർട്സ് അക്കാദമിയും മലനാട് ചാനലും ചേർന്നൊരുക്കുന്ന പതിനൊന്നാമത് എ കെ എസ് അഖിലേന്ത്യാ ഫ്ലഡ് ലൈറ്റ് ഫൈവ്സ് ഫുട്ബോൾ മേളയ്ക്ക് നാളെ തുടക്കം. അഖിലേന്ത്യാ, പ്രാദേശികം, സീനിയർ, ജൂനിയർ തലങ്ങളിലായി അറുപത്തിനാല് ടീമുകൾ പങ്കെടുക്കുന്ന ടൂർണമെന്റിൽ ഒന്നാം സ്ഥാനക്കാർക്ക് മുപ്പതിനായിരം രൂപയും ട്രോഫിയും നൽകും. ചുള്ളിയോട് ഗാന്ധി സ്മാരക സ്പോർട്സ് അക്കാദമിയുടെ പ്രത്യേകം തയ്യാറാക്കിയ സ്റ്റേഡിയത്തിൽ എല്ലാ ദിവസവും വൈകിട്ട് ഏഴ് മണി മുതലാണ് മത്സരങ്ങൾ.
കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ഫൈവ് ടൂർണമെന്റുകളിലൊന്നാണ് ചുള്ളിയോട് ഗാന്ധി സ്മാരക സ്പോർട്സ് അക്കാദമി സംഘടിപ്പിക്കുന്ന ഫുട്ബോൾ മേള. വയനാടിന്റെ നാനാഭാഗത്തു നിന്നും സമീപ ജില്ലകളിൽ നിന്നുമെല്ലാം ആരാധകരെത്തുന്ന മേള ഇക്കുറി ജനുവരി ഇരുപത്തിയെട്ട് മുതൽ ഫെബ്രുവരി പതിനൊന്ന് വരെയാണ്. ഫുട്ബോളിന് വളക്കൂറുള്ള ചുള്ളിയോട്ടിന്റെ മണ്ണിൽ കേരളത്തിലെയും സമീപ സംസ്ഥാനങ്ങളിലെയും എണ്ണം പറഞ്ഞ ടീമുകളാണ് പന്തുതട്ടാനെത്തുന്നത്. അഖിലേന്ത്യാ തലത്തിൽ നാളെ നടക്കുന്ന ഉദ്ഘാടന മത്സരത്തിൽ ലൂക്ക ഫാൻസ് കൊണ്ടോട്ടി ദേവ് ഗ്രൂപ്പ് എഫ് സി കോഴിക്കോടുമായി മത്സരിക്കും. പ്രാദേശിക തലത്തിൽ എഫ് സി ബിദർക്കാട് ഗാന്ധി സ്മാരക ബി ടീമുമായി മത്സരിക്കും. ചുള്ളിയോട് ഗാന്ധി സ്മാരക ക്ലബ്ബ് മൈതാനത്ത് പ്രത്യേകം സജ്ജമാക്കിയ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലാണ് വൈകിട്ട് ഏഴ് മണി മുതൽ മത്സരങ്ങൾ നടക്കുക.
ബത്തേരി ജോസ്വി ജ്വല്ലറി നൽകുന്ന മുപ്പതിനായിരം രൂപയും ട്രോഫിയും, രണ്ടാം സ്ഥാനക്കാർക്ക് ചുള്ളിയോട് എ കെ എസ് ഇവൻസും കൊടുവള്ളി ജ്വല്ലറിയും സംയുക്തമായി നൽകുന്ന ഇരുപത്തയ്യായിരം രൂപയും ട്രോഫിയും. നാല് കാറ്റഗറിയിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. അഖിലേന്ത്യാ തലം, പ്രാദേശികം, അണ്ടർ സിക്സ്റ്റി, അണ്ടർ ഫോർട്ടി.
ഞായറാഴ്ച വൈകിട്ട് ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നെന്മേനി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീല പുഞ്ചവയൽ നിർവഹിക്കും. ജനപ്രതിനിധികളും വിശിഷ്ട വ്യക്തികളും ചടങ്ങിൽ സംബന്ധിക്കും. അക്കാദമിയിൽ നിന്ന് സംസ്ഥാന ജില്ലാ ടീമുകളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികളെയും തമിഴ്നാട് ജൂനിയർ ടീമിന്റെ ക്യാപ്റ്റന്മാരായി തിരഞ്ഞെടുക്കപ്പെട്ട അശ്വന്ത്, വിഷ്ണു എന്നിവരെയും ആദരിക്കും. മലനാട് ന്യൂസ്, ബത്തേരി.